ഹലോ, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയാ കൂട്ടുകാരെ, അവിടെ വെയിലാണോ മഴയാണോ? ഇവിടെ ഇന്ന് രാവിലെ തന്നെ വെയിലിങ്ങനെ കാണിച്ചിട്ട് പിന്നെ മഴ വന്നു. പിന്നെ ഇപ്പോൾ വെയിലുണ്ട് കേട്ടോ. പിന്നെ മഴ വന്നു. മഴക്കാറിങ്ങനെ വരും, അങ്ങോട്ട് പോകും. പിന്നെന്താ വിശേഷം? അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ പുതിയ പ്ലാന്റ് ആക്കാനുള്ള പുറപ്പാടുണ്ടോ? കമ്പ് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റൊക്കെ ആക്കുന്നുണ്ടോ? ഞാനിപ്പോഴല്ല കേട്ടോ ആക്കുന്നത്. ഞാനിപ്പോൾ ആക്കും, എന്നാലും കൂടുതൽ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ആക്കുന്നത് ഞാൻ ആഗസ്റ്റ് ഒരു ഫെബ്രുവരി വരെയുള്ള ടൈമിലാണ്. ആഗസ്റ്റ് ഒക്ടോബർ ആ ടൈമിൽ. പിന്നെ ഇപ്പോഴൊക്കെ ഫ്ലവർ വന്നിട്ട് അതിൻ്റെ അങ്ങനെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് പ്ലാന്റ് ആക്കി വെക്കും. അല്ലാതെ ഞാനിപ്പോൾ പുതിയ പ്ലാന്റ് ആക്കില്ല. അപ്പം നിങ്ങളിൽ ആരെങ്കിലും പുതിയ പ്ലാന്റ് ആക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡ് പറഞ്ഞുതരാം. കുറേ കൂട്ടുകാർ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ ചോദിച്ചായിരുന്നു കമ്പുകൾ എങ്ങനെ പുതിയ നട്ട് പുതിയ പ്ലാന്റ് ആക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വായോ വീഡിയോയിലേക്ക്. കുറേ മെത്തേഡുണ്ട് കേട്ടോ ഞാൻ കാണിക്കുന്നത്, ഞാൻ ചെയ്യുന്നതേ. അതിൽ ഞാൻ കുറച്ചിപ്പോൾ വീഡിയോയിൽ ചുരുക്കി പറഞ്ഞുതരാം. പിന്നെ ഓരോരോ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ കമ്പുകൾ കട്ട് ചെയ്തെടുക്കുക. കമ്പുകൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ മണലില്ലേ, മണലിൽ വെറുതെ വേറെ ഒരു വളങ്ങളും ഇടാതെ ഒരു കവറിലോ ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ ചെറിയ ചട്ടിലോ എടുത്തിട്ട് ചെറിയ പാത്രത്തിലെടുത്താൽ മതി. ഒരു വലിയൊരു കമ്പ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട്, അതായത് എനിക്കിങ്ങനെ കാണിച്ചിരുന്നത് ഇവിടെ ഇത്രയും നീളത്തിലൊരു കമ്പ് കട്ട് ചെയ്തിട്ട് അത് രണ്ടാക്കുക. ചെറിയ പീസ് മതി. അതെന്നിട്ട് ഈ മണലിലേക്ക് ഇറക്കി കുത്തി കൊടുക്കുക. കുത്തി കൊടുക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു കമ്പായിട്ട് കുത്തി കൊടുക്കരുത്. മൂന്നോ നാലോ കമ്പുകളായിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ ഒന്ന് പിടിച്ചില്ലെങ്കിൽ ബാക്കി മൂന്ന് പിടിക്കും, മൂന്ന് പിടിച്ചില്ലെങ്കിൽ നാല് കമ്പുണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം എന്തായാലും പിടിച്ചിരിക്കും. അങ്ങനെ കുത്തി കൊടുക്കുക. അതല്ല എങ്കിൽ ഈ പോട്ടില്ലേ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ ആ പോട്ടിൽ തന്നെ അത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് തന്നെ കുത്തി വെക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, അവിടെ നിന്ന് വേര് വന്നോളും. അതുമല്ല എങ്കിൽ പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മഴയത്ത് ഒഴുകി വരുന്ന മണ്ണെന്ന് പറഞ്ഞില്ലേ, ഒഴുകി വരുമ്പോൾ തരിതരിപ്പുള്ള മണ്ണ്, അതെടുത്തിട്ട് അതിനകത്ത് കമ്പ് കുത്തി വെക്കുക. കുത്തി വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ചെയ്യുന്നത് രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ കമ്പുകൾ കുത്തി വെക്കും, ചെറിയ പീസാക്കി. അപ്പോൾ അതിൽ നിന്ന് മുള വന്നിട്ട് പിടിച്ചു വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുമുണ്ട് ഓരോരോ ഇത്. ഇനി വേറൊരു മെത്തേഡെന്ന് പറഞ്ഞാൽ നമ്മുടെ അലോവേര ഉണ്ടല്ലോ, കറ്റാർ വാഴ, അലോവേരയുടെ ചെറിയൊരു പീസ് എടുക്കുക. ഒരു ലീഫ് എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കമ്പുകൾ കുത്തി വെക്കുക. ഒന്നോ രണ്ടോ മൂന്നോ കമ്പുകൾ ചെറിയ പീസുകളായി കുത്തി വെച്ചിട്ട് അതൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ കുറച്ച് മണലെടുത്തിട്ട് മണലിൻ്റെ ഉള്ളിലേക്ക് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഈ കുത്തി വെച്ച അലോവേരയുടെ കട്ടിങ്സ് ഉണ്ടല്ലോ, കമ്പുകൾ കുത്തി വെച്ച അത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ എത്ര കമ്പുകൾ കുത്തി വെച്ചാലും വെള്ളം ഒത്തിരി ഒഴിച്ച് കൊടുക്കരുത്. അത് സ്പ്രേ ചെയ്യൽ മാത്രം, ഒരു നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതല്ല അതിൻ്റെ ഒരു നനവ് നമ്മൾ കൈയിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമല്ലോ പോട്ടിൽ, ഇങ്ങനെ പോട്ടിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ അത് പോട്ടിങ് മിശ്രിതം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചല്ല, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ കമ്പുകൾ കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കുന്നത്. പിന്നെയും ഇനിയുമുണ്ട് ഓരോരോ കുറച്ച് മെത്തേഡ് കൂടി ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. എല്ലാം കൂടി പറഞ്ഞാലേ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye.